ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ?
ഒരമ്മാവന്റെ കുൽസിത പ്രവർത്തിക്ക് കിട്ടിയ കരണം പുകയ്ക്കുന്ന ഒരടി, അതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. 2 ദിവസം മുന്നേ നടന്ന സംഭവമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെതിരെ എൻ്റെ കുറച്ച് പ്രതികരണങ്ങളും അതിൽ വന്ന കുറച്ച് കമന്റുകൾക്കുള്ള പ്രതികരണമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Welcome to my channel Anju Kuttus vlog. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. 2 ദിവസം മുമ്പ് ചാലക്കുടി റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC Swift ബസ്സിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു ഞരമ്പൻ, അത്രേ പറയാൻ പറ്റുള്ളൂ, ഒരു ഞരമ്പൻ അമ്മാവൻ ഒരു പെൺകുട്ടിയുടെ നെഞ്ചത്ത് കൈവച്ച് ഇരുന്ന് ആസ്വദിച്ചങ്ങ് പോവായിരുന്നു. പക്ഷേ അത് കണ്ട ആ പെൺകുട്ടിയുടെ ചേച്ചി കരണം പുകച്ചൊരടി കൊടുത്തു. അത്രേ സംഭവിച്ചുള്ളൂ. പക്ഷെ അത് കണ്ടു നിന്ന കുറെ മണ്ടന്മാരുണ്ട്, അവരൊന്നും മിണ്ടിയില്ല. ആ പെൺകുട്ടി മാത്രം അയാളുടെ അടുത്ത് എതിർത്തു. അതിന് അവരിരുന്ന സീറ്റിന് നേരെ ഇരുന്ന 2 വ്യക്തികളുണ്ട്, നല്ല മിടുക്കന്മാരാ. ആ വശത്തോട്ട് നോക്കിയിട്ടേ ഇല്ല. അവർ പുറത്തെ കാഴ്ചകൾ രണ്ട് രസിക്കുകയായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി അത് എന്താണെന്ന് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും ഒന്ന് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിനൊരു പരിധി ഉണ്ടാ. ഈ കേറ്റി കെട്ടി എവിടെ കേറ്റു നീ? തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും രീതിയിൽ സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാലികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ട് തന്നെ എവിടെ സ്ഥലത്തും പോണത്.
സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട? കാണിച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയ നിന്നെ വേണ്ടത്. നീ കാണിക്കുന്ന.
അപ്പൊ ഇതായിരുന്നു ആ സംഭവം. ആ പെൺകുട്ടിക്ക് അത്രമാത്രം ദേഷ്യം വന്നിട്ടാണ് ആ പെൺകുട്ടി എത്രമാത്രം ഷൗട്ട് ചെയ്യുന്നുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ടും അവിടെ ഇരിക്കുന്ന ആ വ്യക്തികളോ ആ ബസ്സിലെ കണ്ടക്ടർ പോലും ഒരു വാക്കും മിണ്ടാതെ നോക്കി നിൽക്കുന്നതേ ഉള്ളൂ. ആ പെൺകുട്ടി ആ ബസ്സിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്, എനിക്ക് അവിടെ ഒരു പരാതി കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ നിൽക്കുന്ന കണ്ടക്ടർ അടക്കം എല്ലാവർക്കും പണി കിട്ടിയേനെ. അതുപോലും ചിന്തിക്കാൻ അല്ലെങ്കിൽ അവര് ആ കണ്ട കാര്യത്തിനോടൊന്ന് പ്രതികരിക്കാൻ ആർക്കും വയ്യ. ആരും ആ സംഭവം ഒന്നും നടക്കുന്നതായിട്ട് ആരും അറിയുന്നേയില്ല. ഈ ഒരു വീഡിയോ ആ പെൺകുട്ടികൾ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒരുപാട് മോശം കമന്റുകളും എന്നാൽ അവരെ അപ്രിഷിയേറ്റ് ചെയ്തുള്ള നിറയെ കമന്റുകളും വരുന്നത് കണ്ടു. ഈ മോശം പറയുന്നവരോട് ഞാൻ ചോദിക്കാം, നിങ്ങളുടെ വീട്ടിലൊരു പെൺകുട്ടിക്കാണ്, നിങ്ങളുടെ അമ്മയ്ക്കാണ്, നിങ്ങളുടെ സഹോദരിക്കാണ്, നിങ്ങളുടെ ഭാര്യയ്ക്കാണ്, നിങ്ങളുടെ മക്കൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആയിരിക്കുമോ പ്രതികരിക്കുന്നത്? പെൺകുട്ടികളുടെ വസ്ത്രധാരണം അല്ല അതിന്റെ പ്രശ്നം, ആണുങ്ങളുടെ കാഴ്ചപ്പാട് തന്നെയാണ്. പെൺകുട്ടികളെ വെറും ഒരു ഭോഗവസ്തുവായിട്ട് കാണുന്ന ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നും. അതല്ല, മറിച്ച് ഒരു ബഹുമാനവും ഒരു സ്നേഹവും തോന്നുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പെൺകുട്ടികളെ മൊളസ്റ്റ് ചെയ്യുന്നത്? അവര് മര്യാദയ്ക്ക് ജീവിച്ചു പോവല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് സഹിക്കാൻ വയ്യ, മുട്ടി നിൽക്കുകയാണെങ്കിൽ ഇതിനു വേണ്ടി നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് പോയിക്കൂടെ? ഈ മാന്യമായിട്ട് ജീവിക്കുന്ന പെൺകുട്ടികളുടെ മണ്ടയ്ക്ക് എന്തിനാ കയറാൻ നിൽക്കുന്നത്? അവർക്ക് വന്ന കുറച്ച് കമന്റുകളുണ്ട്, അത് ഞാനിവിടെ വെക്കാം. അതിൽ പ്രമോദ് പ്രമോ എന്ന് പറഞ്ഞൊരു വ്യക്തി കമന്റ് ഇട്ടിട്ടുണ്ട്. ആ പെൺകുട്ടി നല്ല സഹകരണത്തിലായിരുന്നു, കാരണം അയാൾ തൊടുന്നത് മുഴുവൻ സമയവും വീഡിയോ എടുക്കുന്നവരെ അവൾ അനങ്ങാതെ ഇരുന്ന് കൊടുത്തിട്ട് അയാളെ തല്ലുന്നത് വലിയ കാര്യമല്ല ഊളകൾ. ഞാൻ പറയട്ടെ, നിങ്ങള് ഇപ്പോ തെളിവില്ലാത്തൊരു കാര്യമാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇപ്പൊ അവര് വന്നിട്ട് പറയാം അയാൾ എന്നെ തോണ്ടി എന്നെ പിച്ച് ചെയ്യുന്ന മതി, അപ്പൊ അങ്ങനെ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? കാരണം ഇത്രയും പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണും കൂടി. അപ്പൊ അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുവോ? അപ്പൊ ആ പെൺകുട്ടികൾക്ക് അത് പറയാനൊരു തെളിവ് വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് അവരാ വീഡിയോ ഷൂട്ട് ചെയ്തെടുത്തത്. അതിന് ആ പെൺകുട്ടികളെ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. വേറൊരു കമന്റ് ഞാൻ വെക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ സ്ത്രീകൾ പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും ആദ്യത്തെ സംഭവമൊന്നുമില്ല. പറയപ്പെടാത്ത ആരും അറിയപ്പെടാത്ത എത്രയോ സംഭവങ്ങളുണ്ടാകും. എത്രയോ പേർക്ക് ഇതുപോലെയുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പെൺകുട്ടികൾക്ക് മാത്രമല്ല, മേ ബി ആൺകുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആരും പറയാത്തതാണ്. പകുതിയും ഒന്ന് നമ്മൾ സമൂഹത്തെ പേടിച്ച് പറയാത്തത്, പിന്നെ വീട്ടുകാരെ പേടിച്ച് പറയാത്തത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇത് നമ്മുടെ വസ്ത്രധാരണത്തിന്റെ കുഴപ്പമൊന്നും അല്ല. കൊച്ചു കുട്ടികളെ പോലും മൊളസ്റ്റ് ചെയ്യുന്ന ഈ സമയത്ത് വലിയ പെൺകുട്ടികളോട് അത്രയും കാണിക്കുന്നതിൽ വലിയ എന്താ മെച്ചമൊന്നും പറയാനില്ല. ഇത് തന്നെ കാണിക്കുള്ളൂ, ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഒരടി കൊണ്ടൊന്നും ഇയാളെ പോലുള്ള വ്യക്തികൾ മാറാൻ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ബാഡ് കമന്റ്സ് വന്നതിനോട് ആ പെൺകുട്ടികൾ പ്രതികരിച്ച ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം.
ചാലക്കുടിക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങള് ഒരു 3 സീറ്റ്, 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റായിരുന്നു. അതില് ഞാൻ ഫസ്റ്റ് ഇരുന്നു, ഇവള് സെക്കൻഡ് ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു ചേട്ടൻ കയറി വന്നു. ഒരു അച്ഛന്റെ പ്രായം ഒരു ചേട്ടൻ കയറി വന്നു. ആദ്യം ചുറ്റും ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് പുള്ളി ഞങ്ങളുടെ അടുത്തോട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഇവള് എന്റെ അടുത്തോട്ട്, ഞങ്ങൾ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരം പുള്ളി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വട്ടമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞപ്പോ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോ പതുക്കെ പതുക്കെ കൈ ഇങ്ങനെ ഇവള് ഇങ്ങനെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചേക്കുമായിരുന്നു. അപ്പൊ ഈ ഗ്യാപ്പില് പുള്ളി ഒരു മനുഷ്യൻ സീറ്റിൽ എങ്ങനെ ഇരിക്കണ്ടേ? ഒന്നെങ്കിൽ ഇങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നോട്ടെ, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കണം, ചാരി ഇങ്ങനെ ഇരിക്കണം. ഇത് നമ്മളിങ്ങനെ എന്റെ കൈ ഇപ്പൊ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. പുള്ളിയുടെ കൈ ഇരിക്കുന്നത് എന്റെ നെഞ്ചിന്റെ ഇവിടെയായിട്ടാണ്, ഈ ഒരു ഗ്യാപ്പിലാണ്.
പുള്ളിയുടെ കൈ ഇരിക്കണം ഇവിടെ.
പുള്ളിയുടെ ഇതിവിടെയാണെങ്കിൽ പുള്ളിയുടെ കൈ ഇരിക്കുന്നത് എന്റെ നെഞ്ചിന്റെ മുകളിലായിരിക്കണം.
ഒന്നല്ല രണ്ടല്ല 3 തവണ വാണിംഗ് കൊടുത്തു. 3 തവണ വാണിംഗ് കൊടുത്ത ശേഷം ഇവള് ആദ്യം പുള്ളി അവള് കൈ ഇങ്ങനെ വെച്ചേക്കുന്നു. നിങ്ങൾക്ക് ആ വീട്ടിൽ കൃത്യമായി കാണാം. പുള്ളി ഇങ്ങനെ വന്നു. ഒരു വ്യക്തി ഈ കൈ പുള്ളിയുടെ നേരെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ കൈക്ക് എന്താ ഒടിവ് പറ്റിയോ? ഇവിടെ വെച്ച് ഒടിവ് പറ്റിയോ പുള്ളിക്ക്? എന്നാ പുള്ളിക്ക് ദേ ഇത്രയും സീറ്റ് ഒഴിവായിട്ട് കിടക്കുവാന്ന് ചിന്തിക്കണം. പുള്ളി എന്നാ അബദ്ധം പറ്റിയ പുള്ളിയാണ്, ഓക്കെ, ഏകദേശം ഇങ്ങനെ ഇരിക്കാം. അല്ലെങ്കിൽ ഉറങ്ങിപ്പോണ പുള്ളി അറിയാതെ ഒന്ന് കൊണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ ഒന്നിരിക്കാം, കുഴപ്പമില്ല. ഇത് ഈ കൈക്കുള്ളിൽ ഇത്രയും ഭാഗത്ത് എങ്ങനെ വന്നിരിക്കും തന്നെ?
എന്റെ കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കുക ഗൈസ്,
ഇങ്ങനെ പൊങ്ങിയിരിക്കും അവളുടെ കൈ. അവൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ആദ്യമൊക്കെ അവള് അറിയാതെ പറ്റിയതായിരിക്കും എന്ന് വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് ഇങ്ങനെ വന്നപ്പോ നീ എങ്ങനെ തട്ടിക്കളഞ്ഞു?
ഇങ്ങനെ അങ്ങ് തട്ടി.
ഇങ്ങനെ തട്ടി. അപ്പൊ
അപ്പൊ ഓൾറെഡി അയാൾക്കത് മനസ്സിലായി ഞാനവിടെ പ്രതികരിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോ
പ്രതികരിക്കും, അത് മനസ്സിലാക്കണം, പ്രതികരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ വായം കൊണ്ട് വന്നില്ല. വായം കൊണ്ടോ നമ്മുടെ കൈയുടെ ചൂട് അയാൾ അറിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കണം, അതൊരു പോയിന്റാണ്.
2 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും അതേ പ്രവർത്തനം വന്നു. വീണ്ടും കൈ തട്ടി മാറ്റുക. വീണ്ടും കൈ തട്ടി മാറ്റി കഴിഞ്ഞ് ഞാൻ ഇവിടെ പറഞ്ഞു.
ബാഡ് കമന്റ് ഇട്ടവർക്ക് മറുപടിയാണ് ഈ പറയുന്നത്.
അത് കഴിഞ്ഞ അപ്പ രണ്ടാമത്തെ വട്ടം തട്ടിക്കളഞ്ഞു.
തട്ടിക്കളഞ്ഞു 2.
രണ്ട് തട്ടിക്കളഞ്ഞിട്ട് ഞാൻ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, എനിക്ക് എന്തോ ഇറിറ്റേഷൻ ആവുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന്, ഞാൻ ഇറിറ്റേഷനും ദേഷ്യവും വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവള് വീഡിയോ എടുത്ത്, വീഡിയോ ഒന്നാമത് കൈ വയ്യാണ്ടിരിക്കുകയാണ്, ആ കൈ കൊണ്ട് അവള് വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. എന്നോട് പറഞ്ഞു രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് സഹിച്ചാൽ മാത്രം മതി, ഇത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു അവളുടെ അടുത്ത്.
കാരണം നമ്മൾ തീർക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ തെളിവ് വേണം. ഇപ്പത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തില് നമുക്ക് തെളിവില്ലാതെ ഒരാളെ തൊടാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു
പുള്ളി ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഈ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പുള്ളിയോട് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വീഡിയോ എടുത്തത്. ചേട്ടൻ ഈ കാണിക്കുന്ന പ്രവൃത്തി ഞങ്ങൾ എന്താ പറയാ യൂട്യൂബില് അങ്ങനെ പബ്ലിക് ആക്കാൻ പോവാണ്. നിങ്ങളുടെ ഈ പ്രവൃത്തി ഞങ്ങൾ ലോകം മൊത്തം കാണിക്കാൻ പോവാണ്.
അതുകൊണ്ട് ചേട്ടൻ കുറച്ച് ബെറ്റർ ആയിട്ട് ആ വീഡിയോയിൽ കാണാൻ പാടുന്ന രീതിയിൽ ചെയ്യേ എന്ന് പറയാൻ ഞങ്ങൾ അവിടെ പറഞ്ഞു ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമല്ല അത്. അതവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണത്.
അത് നിങ്ങൾ മനസ്സിലാവും. ബാഡ് കമന്റ് ഇടുന്നത് മനസ്സിലാവും. എന്റെ കൈ വരെ ഞാൻ എത്രത്തോളം ഇവളെ എന്റെ കൂടപ്പുറപ്പാണ്. നിങ്ങളെ ചിലരൊക്കെ കമന്റ് കൊണ്ട് വല്ല പെണ്ണിന് വേണ്ടി നീ എന്തിനാണ് അടിക്കാൻ പോയെന്ന്. വലിയ പെണ്ണല്ല, എന്റെ കൂടപ്പുറപ്പാ. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒന്ന് കൂടപ്പുറപ്പ്. ഇവളുടെ സ്ഥാനത്ത് വേറൊരു കുട്ടിയാണ് ചേച്ചി, എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു ചേച്ചി, എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പേടിയാവുക, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആ കുട്ടി ആ സമയത്ത് എന്നോട് ചോദിച്ചാൽ ഇത് തന്നെ ഞാൻ പ്രതികരിക്കും. അപ്പൊ എന്റെ അനിയത്തിക്ക് വന്നാൽ ഞാൻ പ്രതികരിക്കാതിരിക്കുവോ? ഈ ബാഡ് കമന്റ് ഇടുന്നവരോട് ഞാൻ ചോദിക്കാം, നിങ്ങളുടെ മക്കളാണ് ആ സ്ഥാനത്തിരുന്നെങ്കിൽ നിങ്ങൾ പറയുവോ, മോളെ പുള്ളി തൊട്ടിട്ടൊന്ന് പൊക്കോട്ടെ, നിനക്ക് ഞങ്ങൾ തീറ്റ തന്ന് വളർത്തുന്ന വേറൊരു പുറത്തുനിന്നുള്ളൊരു പട്ടിക്ക് വന്ന് തോണ്ടാനാണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കോ? ഇല്ലല്ലോ. എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്. നാളെ ദിവസം അവർക്കും ഇതുപോലെ പുറത്തിറങ്ങി നടക്കാനുള്ള അവർക്ക് ഈ ഗതി ഉണ്ടാവരുത്. നിങ്ങൾ പലയിടത്തും പല വാർത്തകളും കേൾക്കുന്നുണ്ട്, ഇന്ന കാണേന്നും ഇന്ന സ്ഥലത്തുനിന്നും കുഞ്ഞുങ്ങളെ കിട്ടുന്നു. എന്തുകൊണ്ടാ? ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പേരെ ഇപ്പൊ ജയിലിലോട്ട് വിടുന്നു. പക്ഷെ അവരെല്ലാം തിരിച്ചു വരുന്നു, നല്ല ഫുഡൊക്കെ കഴിച്ചില്ലേ, ഫുഡൊക്കെ കഴിച്ചില്ല ഇതൊക്കെ. പക്ഷെ സമൂഹത്തില് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അത് തന്നെ എനിക്കിപ്പൊ എന്ത് ഇത് വന്നാലും ഇപ്പൊ എന്റെ ഒരു ഞാൻ നേരിട്ട് ഇനിയും കണ്ടാലും ഞാൻ പ്രതികരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല. പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ പ്രതികരിക്കും. ഇനിയും ബാഡ് കമന്റ് ഇടുന്നവരൊരു കാര്യം പറയാം, നിങ്ങൾക്ക് അത്രയ്ക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അയാളെ കണ്ടുപിടിച്ച് അയാളെ നേരിട്ട് കൊണ്ടുപോകാം.
ആ സഹോദരിമാരുടെ അഭിപ്രായത്തോട് ഞാൻ വളരെയധികം യോജിക്കുന്നുണ്ട്. തന്തയ്ക്ക് പറഞ്ഞിട്ട് തന്നെയാണ് തല്ലിയത്. കാരണം ഇമാതിരി തന്തയൊന്നും അല്ല നമുക്കുള്ളത്. അതുകൊണ്ട് ഇതുപോലുള്ളൊരു വ്യക്തിയുടെ വീട്ടിലൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം കുഞ്ഞിനെ ആരും തൊടത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ അവസ്ഥ? എല്ലാ ആണുങ്ങളും ഒരേപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. നല്ലവരായ ആൾക്കാരും ഉണ്ട്. നല്ലവരായി നമ്മുടെ അടുത്ത സീറ്റിൽ വന്നിരുന്ന മാന്യമായിട്ട് വന്നിരുന്ന് പോകുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ ഇയാളൊരു സ്കൂളിലെ പ്രിൻസിപ്പൾ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേ അയാൾ കോഴിയായിരുന്നെന്നാണ് ഞാനൊരു കമന്റ് കണ്ടത്. അപ്പൊ പിന്നെ ഇയാളിൽ നിന്ന് ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. എന്തിനാണ് പെൺകുട്ടികളെ ഇങ്ങനെയൊക്കെ മൊളസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഇതിന് കുറുക്കി കൊടുത്ത മറുപടി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ആരും സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ തന്നെ കൊടുക്കണം. എന്നിരുന്നാലേ ഇതിലൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുള്ളൂ. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. ഇതിനു മുമ്പ് ഒരു കേസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താ ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തു, എന്നിട്ട് അവസാനം അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞു എന്ന്. അത് അങ്ങനെ ചെയ്യുന്നവരൊരു പക്ഷം. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് ഫേക്ക് ആണെന്നൊന്നും തോന്നില്ല. റിയൽ ആയിട്ട് ഉള്ള നടന്ന സംഭവം തന്നെയാണ്.
അപ്പൊ പെൺകുട്ടികൾ എന്തിനാണ് ഇതൊക്കെ സഹിക്കുന്നത്? മറുപടി കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയാവും. അതുകൊണ്ട് വളർന്നു വരുന്ന പെൺകുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, പ്രതികരിക്കുക. നിങ്ങളോട് മോശമായി പെരുമാറുന്നവരോട് പ്രതികരിക്കുക തന്നെ ചെയ്യുക. അല്ലാതെ കൈയും കെട്ടി നോക്കി നിന്നാൽ സമൂഹത്തിൽ നിന്ന് ആരും നിങ്ങൾക്ക് വേണ്ടി ഒരു പിന്തുണയായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ സംസാരിക്കണം. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളായാലും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ മാത്രമേ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം.